അപ്പോൾ ഗൈസ്, അമ്മച്ചി ഇന്നെന്താ പരിപാടി?
ഇന്ന് അയില കറി വെക്കുക.
അയില കറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ജീവനുള്ള അയിലേനെ വാങ്ങിയിരുന്നല്ലോ. ആ അയിലേനെ നമ്മൾ ഇന്നൊരു വയനാടൻ ഉമ്മച്ചി സ്റ്റൈലിൽ നമ്മൾ കറി വെക്കാൻ പോവാണ്. ഇതിപ്പോ എന്തൊക്കെയാ അമ്മച്ചി? തക്കാളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില.
വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, കരിവേപ്പില.
ഇത് സംഭവം എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഗൈസ്, ഞാൻ ലേശം നേരം വൈകിപ്പോയി എണീക്കാൻ നേരം വൈകിപ്പോയി. അതുകൊണ്ടാണ് ഇതവിടെ കുഞ്ഞിപ്പെണ്ണാണ് ഫുൾ നേതൃത്വം നൽകാൻ കുഞ്ഞിപ്പെണ്ണ് അപ്പുറത്ത്. ഓക്കെ, തൊട്ടിപ്പുറത്ത് കോഴിമുട്ട ഉണ്ട്. ബ്രേക്ക്ഫാസ്റ്റിനുള്ള കോഴിമുട്ടയാണ് ഇവിടെ തിളക്കുന്നത്. അപ്പൊ ഞങ്ങൾ തുടങ്ങുകയാണ്. അതെന്താ വെച്ചിട്ട് വെളുത്തുള്ളി ഇട്ടിട്ടില്ലായിരുന്നു.
വെളുത്തുള്ളി, ഇഞ്ചിയും.
വെളുത്തുള്ളി ഞങ്ങൾ ഇട്ടു. ഒരു അടിപൊളി അയല മുളുവീറ്റിയിലമ്മ. അപ്പൊ തക്കാളി, ഉള്ളി, അല്ല ഉള്ളി ഇല്ല, തക്കാളിയും വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിലൊക്കെ ഇട്ട്. ഇനി അടുത്തത് വെച്ചിട്ടുള്ളൂ മമ്മ. ഇനി എന്തൊക്കെ ഇടുന്നമ്മ?
മഞ്ഞപ്പൊടി,
മഞ്ഞപ്പൊടി,
ആവശ്യത്തിന് മഞ്ഞപ്പൊടി,
ആവശ്യത്തിന് മഞ്ഞപ്പൊടി,
കുറച്ച് മല്ലിപ്പൊടി,
കുറച്ച് മല്ലിപ്പൊടി,
ആവശ്യത്തിന്, ആവശ്യത്തിന്.
ആവശ്യത്തിന്, ആവശ്യത്തിന്. പിന്നെ
പിന്നെ മുളക് പൊടി,
പിന്നെ ആവശ്യത്തിന് മുളക് പൊടി ഗൈസ്,
ആവശ്യത്തിന് മുളക് പൊടി,
ആവശ്യത്തിന് മുളക് പൊടി.
ആവശ്യം മുളക് പൊടി,
പിന്നെ കുറച്ച് കുരുമുളക് പൊടി.
ഒരു രസത്തിന് കുരുമുളകിൻ്റെ സോയ ഉണ്ടാകണം.
ഒരു രസത്തിന്. ഇന്ന് അയിലല്ല അമ്മച്ചി പറഞ്ഞ, ഇന്നലെ നല്ല മത്തി മുളവീറ്റിയും നമ്മളെ 7 ഡേയ്സ് എന്ന് വാങ്ങിയ കുബൂസും, എന്താ ഒരു ടേസ്റ്റ്.
ഇന്ന് അല്ല, ഇനി ഈ പച്ചക്ക് കടുകും പിന്നെ ഉലുവയും വറുത്ത് പൊടിച്ച് വെച്ചതാ.
ആ കുഞ്ഞിന്റെ ഈ ടീസ്പൂൺ കുഞ്ഞിൻ്റെതാണെന്നാണ് കുഞ്ഞു പറഞ്ഞത്. ഓക്കെ ഗൈസ്, ഓക്കെ കുഞ്ഞി.
പിന്നെ ഇത് പച്ചക്ക് ഉലുവയും കടുകും
ആ പച്ച കുരുവ ഒന്ന് വറുത്തത്.
വറുത്ത് പൊടിച്ച് വെച്ചത് മീനിലിടാനായിട്ട്.
ഓക്കെ ഓക്കെ അമ്മച്ചി സ്പീഡ് പറഞ്ഞിട്ടില്ലെങ്കിലേ ഇതൊരു 20 മിനിറ്റുള്ള വീഡിയോ ആക്കിയിട്ട് ഇടേണ്ടി വരും.
അത് അത് കുറച്ച് അതല്ല, മീനിന്ന് ഞാൻ എഴുതി വെച്ചിക്കണ.
പച്ചക്ക് ഉലുവയും കടുകും വറുത്ത് പൊടിച്ചതല്ല, പച്ചക്ക് ഉലുവയും കടുകും പൊടിച്ചത്.
ആ, പച്ചക്ക് ഉലുവയും കടുകും കുറച്ച് ഒരു തെറ്റ് പറ്റിയില്ല.
അതല്ല, ഒരു വട്ടം പറഞ്ഞാൽ മതി, ഇത് 10 മിനിറ്റുള്ള വീഡിയോ ഇടേണ്ടി വരും.
അത് ഇതാണ്.
നമ്മുടെ കുരുമുളക് മീൻ മസാല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ഇത് മാറിപ്പോകാതിരിക്കാൻ. എന്റെ പൊന്നുമ്മച്ചി കണ്ടോ ഹാൻഡ് റൈറ്റിംഗ്, പഴയ BA MA കാരിയാണ് എൻ്റെ അമ്മച്ചി. ഇനി അല്പം അല്പം വെള്ളം ഒഴിക്കുക.
ഇനി ലേശം വെള്ളമൊഴിക്കുക.
ആ ബാപ്പു
വെള്ളമൊഴിക്കുക.
കുറച്ച് വെള്ളം ഒഴിച്ചു.
എന്നിട്ട് മീൻ ഉപ്പിടും.
മീനും ഇപ്പൊ തന്നെ ഇടുവോ?
ഓ,
അടിപൊളി. കുറച്ച് വെള്ളം ഒഴിച്ചു. തിളച്ചിട്ടല്ലേ മീനിടുക?
ആ
ഇതൊരു വെറൈറ്റി ആണ്, എല്ലാവരും തിളച്ചിട്ടാണ് ഇടുക. ഇതൊരു സ്പെഷ്യൽ ഫ്രഷ് മീൻ നമ്മൾ തിളക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഇടുന്നതായിരിക്കും. ഇത് ഞങ്ങളുടെ കുഞ്ഞാണ്. കുഞ്ഞിന്റെ പേരെന്തായിരുന്നു?
എന്നാ
കുക്കുടുമണി. കുക്കുടുമണി പറയാം.
എന്നാ
ഗൈസ്, അടുത്തത് നമ്മൾ കൊടംപുള്ളി ഇടാൻ പോവുകയാണ്.
കൊടംപുളി.
അപ്പൊ കൊടംപുള്ളി ഇട്ടു. അടുത്ത സാധനം ഇടും. അപ്പൊ നമ്മളുടെ കോഴിമുട്ട ഇവിടെ പുഴുങ്ങി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് രാവിലത്തേക്കുള്ള. കുഞ്ഞിക്ക് എത്ര എണ്ണം വേണം കുഞ്ഞ? 2. ഇതാകെ 5 ഉള്ളൂ. ഇതൊന്ന് അമ്പച്ചി, ഒന്ന് ഇക്കാക്ക, ഒന്ന് ഉമ്മച്ചി, ഒന്ന് വാപ്പിച്ചി, ഒന്ന് കുഞ്ഞി. അപ്പൊ മമ്മക്കില്ല, കുഞ്ഞിക്കില്ല.
പിന്നെ ഇത് അയില കോഴിക്കോട് നിന്ന് വാങ്ങിയ നല്ല അയില.
കോഴിക്കോട് നിന്ന് വാങ്ങിയ നല്ല ഫ്രഷ് അയില ഇട്ടോളൂ.
ആ ആയത്.
ആ അതെ നിന്റെ തന്നെ.
പിന്നെ
ആ നിക്കാം. ആ ഓക്കെ ഓക്കെ ഓക്കെ. കുഞ്ഞു ഉണ്ടല്ലോ പറയട്ടെ.
കോഴിക്കോട് നിന്ന് വാങ്ങിയ അയില കൊണ്ട് പിന്നെ കടപ്പുറത്ത് നിന്ന് വാങ്ങിയ അയില കൊണ്ട് അതിൻ്റെ തലയെ എടുത്തിക്കണേ.
കോഴിക്കോട്. ആ നല്ല ജീവനുള്ള അയില തന്നെയായിരുന്നു നമ്മൾ വെള്ളയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നിട്ട്. അപ്പൊ അതിന്റെ തല എടുത്തിട്ടുണ്ട്. അപ്പൊ നേരെ നല്ല സൂപ്പർ ടേസ്റ്റിയാണ്.
നല്ല രസമുണ്ടാവും. ഇതാ അതിൻ്റെ തലയെ എടുത്തിക്കണേ. അപ്പോൾ ഇനി എന്താ, ഇനിയൊന്നും ഇടാനില്ല.
ഇനി ഒന്നും ഇടാനില്ലല്ലോ. ഇനി അല്പസമയങ്ങൾക്ക് ശേഷം മീൻ റെഡിയാവുന്നതാണ്.
ഇനി പത്തിരും ചുടും.
പത്തിരിയും മീൻകറിയും. എൻ്റെ മോനത പത്തിരി ചുടാൻ ഇവിടെ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നോക്കൂ ഗൈസ്, കണ്ടോ? അപ്പോ ഇന്ന് നമ്മൾ പത്തിരിയും അയിലക്കറിയും കോഴിമുട്ട പുഴുങ്ങിയതും നല്ല കോമ്പിനേഷൻ. അപ്പോൾ ഇനി കറി റെഡി ആയിട്ട് വരാം അല്ലമ്മ? ഗൈസ്, നമ്മളുടെ പത്തിരി ഇതവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. തൊട്ടിപ്പുറത്ത് നമ്മളെ അയില മുളുവീറ്റിയും റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
ഇതാ പത്തിരി.
അങ്ങോട്ട് നോക്കി പത്തിരി ഇങ്ങനെ പൊള്ളച്ച് വരുന്നു. അമ്മച്ചി സ്പെഷ്യൽ പത്തിരി. അങ്ങോട്ട് നോക്കിയിട്ട് ഇങ്ങോട്ട് നോക്ക് ഗൈസ്. യാ മോനെ ഗൈസ് കണ്ടോ, അപ്പുറത്ത് കോഴിയൂട്ട. കുഞ്ഞാ എന്താ സ്ഥിതി ഗൈസ്? തിന്നാ എങ്ങനെയുണ്ട് കുഞ്ഞാ? എന്താ തിന്നുന്നേ? എന്താ അതിന്റെ പേര്? കുടുക്കേ? കുടുക്ക തിന്നുന്ന കോഫ്ലേച്ച്. ഓക്കെ ഗൈസ്, നമ്മളുടെ പത്തിരിയും മുളുവീറ്റിയും നമ്മൾ ഇപ്പോൾ അടിക്കാൻ പോകണ്ടോ. അയ്യോ അമ്മച്ചിൻ്റെ നല്ല സൂപ്പർ നൈസ് പത്തിരി. രാവിലെ ഞാൻ അതിന് മാത്രം പത്തിരി ഒന്നും തിന്നൂല കേട്ടോ. ഒരു 10 പത്തിരി ഇല്ലമ്മ, 12, ചിലപ്പോൾ ഒരു 15. ഓക്കെ, അപ്പോൾ ഈ പത്തിരിയിലേക്ക് നമ്മൾ ഇതാ നല്ല സൂപ്പർ അയിലക്കറി. ഇതാണ് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്.
ഇന്ന് ഒരു തല.
അപ്പോൾ അയ്യോ, ആദ്യം ഒരു തല, വാവ്, പിന്നെ ഒരു വാല്.
പിന്നെ ഒരു നടുക്കഷ്ണം. യാ മോനെ, ഒരു ചാറും. വാവ് ഗൈസ്, ഉമ്മച്ചിയാ, ഇമ്മ, thank you. Okay, അപ്പോൾ കണ്ടല്ലോ, ഇതാണ് നമ്മളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഓക്കെ, ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. Okay, nice guys. അപ്പോൾ ഗൈസ്, അപ്പോൾ രാവിലെ നല്ല അയിലക്കറിയും, ഔ ആ പത്തിരി ഇങ്ങനെ എടുത്തിട്ട് ഇതിലേക്ക് ഇങ്ങനെ കുത്തിയിട്ട്, യാ മോനെ, ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.